പത്തനംതിട്ടയിൽ ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണി ജയിക്കാൻ പാടില്ലെന്ന് അച്ഛൻ എ കെ ആന്റണി പറഞ്ഞ വാക്കുകൾക്ക് മകൻ അനിൽ ആന്റണി നൽകിയ മറുപടിയാകട്ടെ ശ്രദ്ധേയമാകുന്നു. തന്റെ അച്ഛൻ എ കെ ആന്റണിയെ കാണുമ്പോൾ തനിക്ക് സഹതാപം മാത്രമാണ് തോന്നുന്നതെന്നും രാഷ്ട്രീയ വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഗാന്ധി കുടുംബത്തിന് വേണ്ടിയാണ് ഇദ്ദേഹം സംസാരിക്കുന്നതെന്നുമാണ് അനിൽ ആന്റണി വ്യക്തമാക്കുന്നത്. അനിൽ ആന്റണി പറയുന്നത് ഇങ്ങനെയാണ്: അദ്ദേഹം പഴയ ഒരു പ്രതിരോധ മന്ത്രിയാണ്. പാകിസ്ഥാനെ വെള്ളപൂശാൻ ശ്രമിച്ച ഒരു എം പിക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ തനിക്ക് വിഷമമുണ്ടായെന്നും അനിൽ ആന്റണി പറയുന്നു. അനിൽ ആന്റണിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കോൺഗ്രസ് പഴയ കോൺഗ്രസ് അല്ല. എ കെ ആന്റണിയെ കാണുമ്പോൾ സഹതാപം മാത്രമാണ് തോന്നുന്നത്. രാഷ്ട്രീയ വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഗാന്ധി കുടുംബത്തിന് വേണ്ടിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം പഴയ പ്രതിരോധ മന്ത്രിയാണ്. പാകിസ്ഥാനെ വെള്ളപൂശാൻ ശ്രമിച്ച ഒരു എം പിക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ എനിക്ക് വിഷമമാണ് തോന്നിയത്. ജൂൺ നാലിന് നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകും. ഇത് കണ്ട് ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളെപ്പോലെ കാലഹരണപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ കുരച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് അനിൽ ആന്റണിയുടെ വാക്കുകൾ. കോൺഗ്രസ് പഴയ കോൺഗ്രസ് അല്ലെന്നാണ് അനിൽ ആന്റണി പറയുന്നത്. ഇന്ത്യയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നരേന്ദ്രമോദി നയിക്കുന്ന ബി ജെ പിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. പതിനഞ്ച് വർഷമായി പത്തനംതിട്ടയിൽ വികസനം നടന്നിട്ടില്ല. വികസനമില്ലായ്മ മറച്ചുവെക്കാൻ വേണ്ടി ആന്റോ ആന്റണി ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. തീവ്ര നിലപാടുകളുള്ള ചില വോട്ടുകൾക്ക് വേണ്ടി ആന്റോ ആന്റണി ഇന്ത്യയെ തള്ളിപ്പറഞ്ഞു. രാജ്യവിരുദ്ധമായ നയങ്ങൾ എടുക്കുന്നത് കൊണ്ടാണ് ദേശീയ രാഷ്ട്രീയത്തിൽ നിന്നും കോൺഗ്രസിനെ ഇന്ത്യൻ ജനത ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞത്. മുന്നൂറ്റി എഴുപതിലധികം സീറ്റുകൾ ബി ജെ പി നേടും. ആന്റോ ആന്റണി പരാജയപ്പെടുക തന്നെ ചെയ്യും. ഈ തിരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് പ്രതിപക്ഷ സ്ഥാനം പോലും ലഭിക്കില്ലെന്നാണ് അനിൽ ആന്റണി വ്യക്തമാക്കിയത്. കൂടാതെ പത്തനംതിട്ടയിൽ ആരൊക്കെ വന്നാലും ഒന്നും നടക്കില്ലെന്നും അനിൽ ആന്റണി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഇതിനു മുൻപ് തിരുവല്ല മണ്ഡലത്തിലെ എം പി ആയിരുന്ന പി ജെ കുര്യനും പത്തനംതിട്ടയുടെ വികസനമില്ലായ്മയുടെ കാരണക്കാരൻ തന്നെയാണ്. രാഹുൽ ഗാന്ധി കോൺഗ്രസിനെ വളർത്തി വളർത്തി പാതാളത്തിലേക്ക് എത്തിച്ചു. കാലഹരണപ്പെട്ട നേതാക്കളാണ് കോൺഗ്രസിലുള്ളത്. കോൺഗ്രസ് ഒരു കുടുംബത്തിന് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്നാണ് അനിൽ ആന്റണി ആരോപിച്ചത്. അതേസമയം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയും തന്റെ മകനുമായ അനിൽ ആന്റണി തോൽക്കണമെന്നാണ് കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി പറഞ്ഞത്. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി ജയിക്കണമെന്നും തന്റെ മതം കോൺഗ്രസ് ആണെന്നും ആന്റണി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ വ്യക്തമാക്കി. ഏത് മക്കളും മോദിയോടൊപ്പം ചേരുന്നത് തെറ്റാണെന്നുമാണ് ആന്റണി പറയുന്നത്. മക്കളെ കൊണ്ട് തന്നെക്കുറിച്ച് അധികം പറയിപ്പിക്കരുതെന്നും ആ ഭാഷ തനിക്ക് ശീലിച്ചിട്ടില്ല എന്നും അത് തന്റെ സംസ്കാരത്തിന്റെ ഭാഗമല്ല എന്നുമാണ് ആന്റണി പറയുന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ ചോദ്യങ്ങൾ ഇത്രയൊക്കെ മതിയെന്നായിരുന്നു ആന്റണിയുടെ പ്രതികരണം. ബി ജെ പിക്ക് കേരളത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കുറയുമെന്നും ഇരുപത് സീറ്റിലും അവർ മൂന്നാം സ്ഥാനത്തായിരിക്കുമെന്നാണ് ആന്റണി പറയുന്നത്. കേരളത്തിൽ ബോധപൂർവ്വ മതസ്പർദ്ധ വളർത്താൻ വേണ്ടിയാണ് കേരള സ്റ്റോറി സിനിമ പ്രദർശിപ്പിച്ചതെന്നും ആ കെണിയിൽ വീഴരുത് എന്നുമാണ് തന്റെ അഭ്യർത്ഥന. ഇത് ബി ജെ പിയുടെ കെണിയെന്നും ആന്റണി പറയുകയാണ്. എസ് ഡി പി ഐ പിന്തുണയെ സംബന്ധിച്ച് K P C C president നിലപാട് പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ പറയുന്നതാണ് പാർട്ടിയുടെ അന്തിമ നിലപാടെന്നായിരുന്നു എ കെ ആന്റണിയുടെ വാക്കുകൾ. News desk Karma News.